ഒന്നായിട്ട് എഡിറ്റിംഗ് ആക്കിയിട്ട് വിടുകയല്ലേ?
ഏഴ് വണ്ടി കോൺക്രീറ്റ് ആണിത്.
ഏ ഏഴ്.
അല്ല, ആ കമ്പിന്റെ മേലെ കല്ലിട്ടിയപ്പോ കല്ലിന് കൊടുത്തുണ്ടാവില്ല.
അല്ല, കമ്പിന്റെ മേലല്ല, കമ്പി എന്നിട്ട് അതിന്റെ മേലെ കെട്ടുള്ളൂ.
ആ, കല്ലിന്റെ മേലെ.
ആ, അങ്ങനെ വരുള്ളൂ.
തന്നെ.
ഈ ഹോൾസ് ഇല്ലേ, ഇതൊക്കെ കുത്തനെ പൊന്തും കമ്പി അടിയിലെ ഇറങ്ങും.
ആ ആ ആ ആ ഗ്യാപ്പിൽ വെക്കാം, കമ്പിന്റെ ഗ്യാപ്പില്.
കല്ലിനുണ്ട് അതിന്റെ ക്യാപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുള്ളൂ. ക്യാപ്പിൽ ഈ കമ്പി ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ ക്യാപ്പിൽ ഇങ്ങനെ വെച്ചാല് പിന്നെ നമ്മൾ ഈ അടിച്ചണ പലല്ലേ, ഇത് പലന്റെ അടിയല്ലേ, ഈ കമ്പി ഇങ്ങനെ പൊന്തും.
ആ ആ ആ ആ ആ ആ
എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ
പോടാ.
ബക്കറ്റ് മൂത്തിട്ട് പോയിട്ടില്ല. വാ വാ. രണ്ടെണ്ണം ഏകക്ക് പറ്റ പൊടിയാക്കണ്ട.
ആ ചാക്കലിന് ഇട്ടീനൊക്കെ.
ഒന്നുള്ള ഒരു ചാക്കുള്ളേനി.
ആ ബക്കറ്റ് ഇട്ടുണ്ടെന്നേനി.
ആ, ബാക്കി കാര്യങ്ങളൊക്കെ ഒന്നുകൂടി വരാം. എന്തേ ഞാൻ കിണർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
ക്യാമറ ക്യാമറ എടുക്കണം മോനെ. ഏ
ആ, എഡിറ്റിംഗ് അല്ലേ?
അല്ലേ?
മാസ മാസത്തില് മാസത്തിനുപ്പ്
എങ്ങനെ മുപ്പത് ഒരു വീഡിയോക്കോ?
കേക്ക് കൊടുക്കണ്ടേ? ഏ, കേക്ക് കൊടുക്കണ്ടേ?
എന്തേനു?
നിങ്ങളന്നല്ലേ പറഞ്ഞ, അപ്പൊ ഒക്കെ ഒരു
ഏത് പോയിന്റ് എഴുതിയാ അതുകൊണ്ട് അല്ല വീഴല്ലേ.
ആ അടിയിലൊക്കെ എന്തൊരു ചൊറുക്കുള്ള കല്ലാ പോയത്.
ഏതാണ് ആ തട്ട്?
അതൊക്കെ മേലക്ക് തന്നെ.
അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം.
അതിനുള്ള ആള് ഉണ്ടല്ലേ?
അത് എത്തിപ്പെട്ട നല്ല നല്ല കേറി വേറെ ആൾ പണിയെടുത്തൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ അത്ര അത്രേ
ആ
ലത്തീഫ തന്നെ കാട്ടണേ,
എളുപ്പമാവുള്ളൂ.
ആ
ലത്തീഫ അതൊക്കെ തന്നെ കാട്ടണേ. നമ്മുടെ അടുത്തൊന്ന് വീഡിയോ എടുക്കുക.
അങ്ങനെ ഇട്ടാല്
പത്തിരുപത് പോലുള്ള കേറ് പടുത്ത് കയറി ആൾമറ കെട്ടി കഴിഞ്ഞു.
കഴിഞ്ഞ് കഴിഞ്ഞ്
അത് രണ്ട് മൂന്നാല് ദിവസം
ആ.
ഒന്നാമത് എഡിറ്റിങ് ചെയ്യല്ലേ, പിന്നെ നമുക്ക് സേവാക്കിയാൽ മതി.
വീഡിയോ എഡിറ്റ് ചെയ്യുന്നല്ലേ.
ഉം.
ചെറിയ
നിങ്ങൾ വന്നാ ഉഷാറായി.
പിന്നെ അങ്ങനെന്താ, ഞാൻ നോക്കട്ടെ. അതിൻ്റെ ഇത് അടിക്കാൻ പോകാനുള്ളതല്ലേ, അങ്ങോട്ട് തന്നെ പോകാനുള്ളതാണ്. അഞ്ച് ഇവിടെ പോയാൽ ആറ് ദിവസം കഴിയും പിന്നെ കിട്ടാം. ആയതല്ലേ. ആ അങ്ങനെ കൂടി. ആ പകുതി കൊടുക്കുന്നില്ല. ആ ഈ ആ അവിടെ ഇരിക്കും. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി.
ആ വട്ടക്കണ്ണി കൊടുക്കാൻ.
ഇതിന് കൊടുത്തു ഈ ആട്ടങ്ങനെ. ആ ബേജാറാകൊന്നും വേണ്ട.
ആ ഞാൻ പിടിച്ചിരുന്നാ മതി.
ഏ
ക്യാമറമാനുണ്ട്. അത് ഫോട്ടോ എന്തൊക്കെ കൊണ്ടുവരാ ശരീര.
ഒരാൾ പിടിച്ചെടുത്തോ. അല്ല,
ആ, ഇത് തൽക്കാലം
ആഹാ.
ഏത് ഇതാണ്?
മേനെ തല മിഞ്ഞു മേൻ കയറ്റിയേക്ക്. ആ ചാരിക്കലുണ്ട്.
ആ, പ്രശ്നമൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ പുടുത്തണ്ട്. ഉള്ളിൽ നല്ല പുടുത്തണ്ടല്ലേ.